എന്നാൽ അമേരിക്കയിലെ ഒരു റോഡിലൂടെ സഞ്ചരിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയും എനിക്കിവിടെ തോന്നിയില്ല. ഏകദേശം നമ്മുടെ നാട് പോലെ തന്നെ എനിക്കിത് തോന്നുന്നു. ഈ ഭൂപ്രകൃതിയും ഈ റോഡും മറ്റ് സംവിധാനങ്ങളും അങ്ങനെയെല്ലാം തന്നെ നമ്മുടെ നാടിനോട്, നമ്മുടെ കേരളത്തോട് സാമ്യം തോന്നിപ്പിക്കുന്നവയാണ്. എന്നിരുന്നാലും റോഡിലൂടെ ആളുകൾ വാഹനം കൈകാര്യം ചെയ്യുന്ന രീതി ഇത് കേരളമല്ല, ഇത് കേരളമല്ല എന്ന് ഇടയ്ക്കിടെ എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. അവരവരുടെ യാത്രയ്ക്ക് എത്രമാത്രം വേഗത വേണമോ ആ വേഗതയിൽ പോകുവാനുള്ള ലൈൻ തിരഞ്ഞെടുത്താണ് ഇവരുടെ യാത്ര. ഇതിപ്പോൾ കേരളമായിരുന്നെങ്കിൽ ഏകദേശം രണ്ടോ മൂന്നോ K S R T C വാഹനങ്ങളെങ്കിലും വളരെ അപകടകരമായ രീതിയിൽ ഈ വാഹനത്തെ ഓവർടേക്ക് ചെയ്തു പോയിട്ടുണ്ടാകുമായിരുന്നു. ഇപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച അങ്ങ് ദൂരെ മൊട്ടക്കുന്നുകളിലായി മുല്ലമൊട്ടുകൾ പോലെ വീടുകൾ വിരിഞ്ഞു നിൽക്കുന്നതാണ്. അല്ലെങ്കിൽ മറ്റൊരു ഉപമ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കാപ്പി പൂത്തതുപോലെ. ഏതായാലും കന്നിമൂലകളോ സൂര്യൻ്റെ സഞ്ചാരദിശയോ തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറൻ നാട്ടുശാസ്ത്രങ്ങളോ അല്ലെങ്കിൽ സൗരയൂഥത്തിൻ്റെ ഏതോ കോണിൽ കിടക്കുന്ന നക്ഷത്രങ്ങളോ ഇവിടെ ഇവരുടെ കെട്ടിട നിർമ്മാണങ്ങളെ തീരെ സ്വാധീനിച്ചിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം ഇവിടെ എല്ലാ ദിശയിലേക്കും അഭിമുഖീകരിക്കുന്ന വീടുകളുണ്ട്.